Hello friends, welcome back. Zero Man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളം ഇപ്പോൾ നേരിടുന്ന യഥാർത്ഥ പ്രശ്നം സാമ്പത്തികമാണ്. സാമ്പത്തികം ഞെരുക്കത്തിലാണ് നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നതും. അതുമൂലം നമ്മുടെ ഇവിടെയുള്ള കേരളത്തിലുള്ള ജനങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ല. അതുപോലെ തന്നെ സർക്കാർ ജോലിയിൽ ഇരിക്കുന്നവർക്കുള്ള സാലറി കൊടുക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ നമ്മളെ ഇവിടെയുള്ള ചെറിയ ചെറിയ വികസനങ്ങൾ, ഇപ്പം ഹോസ്പിറ്റലുകൾ നവീകരിക്കുക, സ്കൂളുകൾ നവീകരിക്കുക, അതുപോലെ തന്നെ ചെറിയ ചെറിയ പാലങ്ങളുടെ പണികൾ, അതെല്ലാം പെൻഡിങ്ങിലാവുകയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഉച്ചഭക്ഷണത്തിൻ്റെ വിഷയങ്ങൾ, സപ്ലൈകോയിലെ പ്രശ്നങ്ങൾ എല്ലാം നമ്മുടെ സാമ്പത്തിക ഞെരുക്കത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. കേരള സർക്കാരിൻ്റെ കയ്യിൽ സാമ്പത്തികമായിട്ട് മറിക്കാനോ കടമെടുക്കാനോ ഒക്കാത്തയൊക്കെ ഒരു അവസ്ഥയിൽ ഞെരുക്കി നിർത്തിയിരിക്കുകയാണ് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോഴാണ് ഇപ്പോൾ കേരള സർക്കാർ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. നാളെ ഡൽഹിയിൽ ഒരു സമരം നടത്താൻ പോവുകയാണ്. മന്ത്രിമാരെല്ലാവരും കൂടിയൊക്കെ ചേർന്ന് കൊണ്ട് തന്നെയാണ് നടത്താനിരിക്കുന്നത്. ഡൽഹിയിൽ നടത്താനിരിക്കുന്നത് കേന്ദ്ര സർക്കാരിനെതിരെയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിൽ ഇത്രയും കടവും ഇത്രയും ഞെരുക്കവും ഉണ്ടാകാൻ കാരണം കേന്ദ്ര സർക്കാരിൻ്റെ വലിയ ഒരു പങ്ക് ഉണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കേന്ദ്ര സർക്കാർ കൊടുക്കാനുള്ള കടങ്ങൾ പോലും കൊടുത്ത് തീർത്തിട്ടില്ല. അഥവാ നമുക്ക് കടമെടുക്കാൻ ഉള്ള പൈസ പോലും അതിൽ നിന്നും വെട്ടിക്കുറയ്ക്കുന്ന അവസ്ഥ, അതുപോലുള്ള നിരവധി പ്രശ്നങ്ങളിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നത്. അതിനെതിരെയാണ് നമ്മുടെ കേരള സർക്കാർ ഡൽഹിയിലേക്ക്, നാളെ തലസ്ഥാനമായ ഡൽഹിയിലേക്ക് സമരത്തിനായിട്ട് ഇറങ്ങുന്നത്. അപ്പം ഇവിടെ നമ്മുടെ കേരളത്തിലേക്ക് തിരിച്ചു വരാം. കേരളത്തിലെ നമുക്ക് VD Satheesan, നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു കാര്യം പറയുന്നത് കേട്ടു. ഇത് ഇവർ ഇങ്ങനെ ഈ ഭരണപക്ഷത്തിരിക്കുന്ന സർക്കാർ എന്താണ് ഇങ്ങനെ പോയി ഡൽഹിയിൽ പോയി സമരം ചെയ്യേണ്ടുള്ള കാര്യമൊക്കെ ചുമ്മാതെയാണ്, അവർ കള്ളത്തരം പറയുകയാണ്. കേന്ദ്ര സർക്കാർ കൊടുക്കാനുള്ളതെല്ലാം മാസാമാസം കൊടുക്കുന്നുണ്ട്, അതൊക്കെ കറക്റ്റായിട്ട് മുന്നോട്ട് പോകുന്നു. ഇത് കെട്ടുകഥയാണ്, ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി സർക്കാർ, ഭരണ സർക്കാർ നടത്തുന്ന തന്ത്രമാണ് എന്നുള്ള നിരവധി രീതിയിലുള്ള സംസാരങ്ങൾ പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ആ വകുപ്പിലുള്ള എല്ലാ ടീമിലും UDFൻ്റെ മറ്റ് നേതാക്കന്മാരെ വായിൽ നിന്നെല്ലാം വീണ് കിട്ടിയിരിക്കുന്നു, വീണ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ എല്ലായിടത്തും ഇതിങ്ങനെ എന്നും ഡെയിലി ഇങ്ങനെ ഇവർ മാധ്യമങ്ങളിലൂടെയും അഴിച്ചു വിടുന്നുണ്ട് ഇങ്ങനെയുള്ള പ്രചാരണങ്ങൾ. അപ്പം ഒരു ഭാഗത്ത് ഇതെല്ലാം നടക്കുമ്പോഴും ഇതിൽ രസകരമായിട്ടുള്ള വേറൊരു സംഭവം നിങ്ങളെ ഞാൻ അറിയിച്ചു തരാം. നമ്മളെ തമിഴ്നാട് നമുക്കെല്ലാവർക്കും അറിയാം, സ്റ്റാലിൻ ഭരിക്കുന്ന തമിഴ്നാട്. ഈ തമിഴ്നാട് സർക്കാർ ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്. എന്തിനാണ് പോകുന്നത്? കേന്ദ്ര സർക്കാരിനെ എതിർക്കാനാണ് പോകുന്നത്. അവർക്ക് കിട്ടാനുള്ളത് നമുക്കറിയാം. എന്തായാലും ഇവിടുത്തെ UDF Tamil Nadu ഗവൺമെൻറ്റിനെ അംഗീകരിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരിക്കലും എതിർ അഭിപ്രായം വരില്ലേ? അവിടെയുള്ള കോൺഗ്രസുമായിട്ട് ഇവർക്ക് ടൈപ്പ് ഉണ്ട് എന്നുള്ളതും സംശയമില്ലാത്ത കാര്യമാണ്. UDFും കോൺഗ്രസും എല്ലാം ഒന്നാണെന്നും ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ഈ സ്റ്റാലിനെ ഇവർ എതിർക്കുന്നില്ല. സ്റ്റാലിൻ ഡൽഹിയിൽ പോകുന്നു. സ്റ്റാലിൻ തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നത് ഈ പിണറായി വിജയൻ തുറന്നു കാട്ടാൻ കാണിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അവിടെ സ്റ്റാലിനും MK സ്റ്റാലിനും തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നത്. അപ്പം സ്റ്റാലിൻ കാണിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പിണറായി കാണിക്കുന്നത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പോട്ടെ, ഇവർ നമ്മുടെ സ്റ്റാലിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ വേണ്ട, അവിടെ ഒരു വല്ലാത്ത ഇനം എന്താ ഭരണം പോക്കാണല്ലോ, എന്തുവാ വ്യക്തിപരമായിട്ടുള്ള നോട്ടം, അതുപോലെ തന്നെ ഗ്രൂപ്പ്, അതുപോലെ അങ്ങനെ നിരവധി രീതിയിലല്ലേ. തമിഴ്നാട് വേണ്ട, വേണ്ട. എന്നാൽ പിന്നെ നമുക്ക് കർണാടകയിലോട്ട് പോവാം. സിദ്ധരാമയ്യ സർക്കാരും DK ശിവകുമാറും കൂടിയായിട്ടും തമിഴ്നാട് തലസ്ഥാനമായ ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്. എന്തിനു പോകുന്നുണ്ട്? കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധിക്കാനായിട്ട് പോകുന്നുണ്ട്. എങ്ങനെ ഇരിക്കുന്നു VD Satheesan? നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന തമിഴ്നാടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന എന്താ കർണാടകയും സമരത്തിന് പോകുന്നു. അപ്പം എന്താണ് കർണാടക പോകുമ്പം നിങ്ങൾക്ക് ജനങ്ങളെ പറ്റിക്കുന്നെന്ന് പറയാനും അതുപോലെ തന്നെ ജനങ്ങളെ വഞ്ചിക്കുന്നെന്ന് പറയാനൊന്നും പറ്റുന്നില്ല. കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി പോകുമ്പോൾ മാത്രം അത് എങ്ങനെ സാധിക്കുന്നു VD Satheesan? നിങ്ങൾക്ക് കൂട്ടിയാലും കിഴിച്ചാലും കിട്ടത്തില്ലല്ലോ ഇത്. ഇതെന്തൊരു അവസ്ഥയാണിത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങൾ UDF, നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് കോൺഗ്രസിനെ, സിദ്ധരാമയ്യ സർക്കാർ കോൺഗ്രസ്, അവരും ഇവരും എല്ലാം കോൺഗ്രസ്, നിങ്ങളും കോൺഗ്രസ്. എന്തെങ്കിലും ഒന്ന് സമ്മതിച്ചുകൂടെ? എന്താ അവസ്ഥയാണ്? അപ്പം നമുക്കെല്ലാവർക്കും അറിയുന്ന മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മുടെ BJP സർക്കാരിനെ കിട്ടാത്ത സംസ്ഥാനങ്ങൾ നമുക്ക് ഇങ്ങോട്ട് നോക്കിയാൽ തെലങ്കാന, കർണാടക, തമിഴ്നാട്, കേരളം എന്ന് പറയുന്ന സംസ്ഥാനങ്ങൾ ഇന്നേ വരയ്ക്കും BJP സർക്കാരിനൊന്ന് അറിഞ്ഞു തുള്ളാനോ ഒരു തീവ്രവാദം കാണിക്കാനോ കിട്ടിയിട്ടില്ല, മത തീവ്രവാദം കാണിക്കാനും കിട്ടിയിട്ടില്ല. അപ്പം ഇതിൻ്റെ ചൊറുക്ക് തീർക്കുന്നത് കേന്ദ്ര സർക്കാർ എങ്ങനെയാണ്? ഇതുപോലുള്ള എന്താണ് ഞെരുക്കങ്ങളുണ്ടാക്കുക, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങളുണ്ടാക്കുക, റേഷൻ കൊടുക്കുന്നത് അതിനെ വെട്ടിക്കുറയ്ക്കുക. നമുക്കറിയാം, ശ്രദ്ധേയമായിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. ഈ സിദ്ധരാമയ്യ സർക്കാർ കർണാടക ഭരണത്തിൽ കയറിയ സമയത്ത് അവർ കൊടുത്തിരുന്ന വാഗ്ദാനമായിരുന്നു, ജനങ്ങൾക്ക് കൊടുത്തിരുന്ന പ്രചാരണ വാഗ്ദാനങ്ങളിൽ മെയിനായിട്ടുള്ള ഒരു വാഗ്ദാനം റേഷൻ അരിയുടെ അളവ് കൂട്ടും എന്നുള്ളതാണ്, ജനങ്ങൾക്ക് റേഷൻ അരി ആവശ്യത്തിന് കൊടുക്കും എന്നുള്ളതായിരുന്നു. അത് കേന്ദ്ര സർക്കാർ അറിഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ എന്ത് പണി കാണിച്ചത്? ഈ എല്ലാ മാസം കൊടുക്കേണ്ടുള്ള രീതിയിൽ നിന്ന് പകുതിയോളം വെട്ടിക്കുറച്ചു. എന്നിട്ട് പറഞ്ഞ് അവിടെ അരിയില്ല എന്നുള്ള കള്ളക്കഥ കേന്ദ്ര സർക്കാർ പറയുകയുണ്ടായി. സിദ്ധരാമയ്യ സർക്കാർ ഒരുപാടിട്ട് തലസ്ഥാനത്ത് പോയിരുന്ന് പ്രധാനമന്ത്രി ഡയറക്റ്റ് കണ്ടിട്ട് പോലും അതിനൊന്നും ഒരു എന്താണ് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടാതെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. പല എന്താണ് പ്രചാരണ ഇതിൽ പറഞ്ഞിട്ടുള്ള പ്രചാരണ ഓഫറുകളിൽ പറഞ്ഞിട്ടുള്ള പല ഓഫറുകളും ഇവർ തെറ്റിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അപ്പോൾ അതിനൊക്കെതിരെയാണ് കർണാടക സർക്കാർ പോകുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കേരള സർക്കാരും പോകുന്നത്. കേരള സർക്കാരിന് കിട്ടാനുള്ള ഒന്നും കിട്ടിയിട്ടില്ല. സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഈ പറയുന്ന രീതിയിൽ നമ്മൾ നികുതി പിരിക്കുന്ന, ഈ നികുതി പിരിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിനെ നികുതി പിരിച്ചെടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു വിഹിതം നമുക്ക് തരണമെന്നാണ്. നമുക്കറിയാം, ഉത്തർപ്രദേശിൽ നിന്ന് ഒരു 2 രൂപ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ കൊടുക്കുന്നത് 4 രൂപ 3 രൂപയൊക്കെയാണ്. അതുപോലെ തന്നെ ഗുജറാത്തും ഉത്തർപ്രദേശൊക്കെ എന്ന് പറയുമ്പോൾ BJPയുടെ കുത്തകയാണ്, BJP സർക്കാർ ഭരിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ ഉള്ളവർക്കൊക്കെ എന്തുമാകാം. BJPക്ക് കിട്ടാത്ത സംസ്ഥാനത്തിനെ സാമ്പത്തികമായിട്ട് ഞെരുക്കമുണ്ടാക്കി അവിടെയുള്ള ജനങ്ങളുടെ വികാരം പുറത്തു കൊണ്ടുവന്ന് സർക്കാരിനെ അട്ടിമറിച്ച് കൊണ്ടിടാം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നയം. ഇത് തന്നെയാണ് അവരുടെ ആവശ്യവും. എങ്ങനെയെങ്കിലും ഇവിടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായി ജനങ്ങൾ സർക്കാരിനെതിരെ ഇറങ്ങുക, സർക്കാരിനെതിരെ പ്രതിഷേധിക്കുക, നിരവധി പോസ്റ്റുകൾ കൊണ്ടുവരിക, നിരവധി പ്രതിഷേധ പരിപാടികൾ കൊണ്ടുവരിക. അങ്ങനെ നിലവിലിരിക്കുന്ന ഏത് സർക്കാരാണ് ഇപ്പം തമിഴ്നാട്ടിലിരിക്കുന്ന MK സ്റ്റാലിനാണെങ്കിൽ സ്റ്റാലിനെ പുറത്താക്കുക, ഇവിടെ വരുവാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പിണറായി വിജയൻ സർക്കാരാണെങ്കിൽ പിണറായിയെ പുറത്താക്കുക, കർണാടകയിലോട്ട് പോവുകയാണെങ്കിൽ സിദ്ധരാമയ്യ സർക്കാർ കോൺഗ്രസ് ആണെന്നുണ്ടെങ്കിൽ അവരെ പുറത്താക്കുക എന്നുള്ള ദൃഢമായിട്ടുള്ള അവരുടെ അജണ്ട, അതിനെ അവർ ശരിവെക്കുന്ന രീതിയിൽ അവർ അവരുടെ സാമ്പത്തിക ഞെരുക്കങ്ങളെ നമ്മളെ സംസ്ഥാനത്ത് കൊണ്ടുവന്ന് ഇറുക്കി മുറുക്കി കൊല്ലുക എന്ന് പറയുന്ന ഒരു നയമാണ് കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ BJP സർക്കാർ കാണിക്കുന്നത് അവർക്ക് ഭരണത്തിൽ വരാൻ വേണ്ടി ജനങ്ങളുടെ വികാരത്തിനെ തള്ളിവിടുകയാണ് എന്നുള്ള വലിയ മെസ്സേജ്. ആ മെസ്സേജിൽ തന്നെ ഇപ്പം ഈ നമ്മുടെ എന്താണ് ഇത് പറഞ്ഞാൽ പോലും നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan അംഗീകരിക്കത്തില്ല. കാരണം VD സതീശന് ഭരണം കിട്ടിയല്ലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനും കൂടെ വരുന്നത് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ആരും മൈൻഡ് കൊടുക്കേണ്ട, തമാശയായിട്ട് കണ്ടാൽ മതി. നാളെ എല്ലാവരും എന്തായാലും ഡൽഹിയിൽ കാണും. തമിഴ്നാട് സർക്കാരും കർണാടക സർക്കാരും കേരള സർക്കാരും എല്ലാവരും നമ്മുടെ കേന്ദ്ര സർക്കാരിനെതിരെ നല്ല രീതിയിലുള്ള സമരമുറ മുന്നോട്ട് കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇത് കണ്ടൊന്നും ജനങ്ങൾ വെറുതെ പറ്റിക്കപ്പെടരുത്. പ്രതിപക്ഷ നേതാവ് പറയുന്ന പച്ചക്കള്ളമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ എന്താണ് അവരുടെ തന്ത്രങ്ങൾ കൊണ്ട് തന്നെയാണ് കേരളം ഇത്രത്തോളം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടിൽ മുന്നോട്ട് പോകുന്നത് എന്നുള്ള വലിയൊരു മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുള്ള കാര്യം തന്നെയാണ്. ഒരു സാധാരണക്കാരൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കലും ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനോ അതുപോലെ തന്നെ കോൺഗ്രസ് വിരോധിയോ അങ്ങനെയൊന്നുമല്ല. എനിക്ക് നിഷ്പക്ഷമായിട്ടുള്ള ഒരു കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് നമ്മുടെ സർക്കാർ ഇത്രത്തോളം ബുദ്ധിമുട്ടിലായത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.